നമസ്കാരം സഹോദരങ്ങളെ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു പടി കൂടി കടന്ന് മറ്റൊരു നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. റഷ്യയുടെ സമീപത്തേക്ക് രണ്ട് ആണവ അന്തർവാഹിനികളെ പറഞ്ഞയക്കാൻ ട്രംപ് ഉത്തരവിട്ടതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയാണ്. അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിരിക്കുന്നത് റഷ്യയുടെ മുൻ പ്രസിഡന്റായ ദിമിത്രി മെദ്വദേവ് നടത്തിയൊരു പ്രസ്താവനയാണ്. അദ്ദേഹം പറഞ്ഞത്, അമേരിക്കയെ നേരിടാൻ അല്ലെങ്കിൽ അമേരിക്കയെ ആക്രമിക്കാനുള്ള ആണവ ശക്തി, ആണവ അന്തർവാഹിനികളും ഒക്കെ റഷ്യക്ക് ഇപ്പോഴും ഉണ്ട് എന്നും അതെല്ലാം അമേരിക്ക ആക്രമിക്കാൻ തയ്യാറാണ്, സജീവമാണ് എന്നുമാണ് അദ്ദേഹം നടത്തിയ പ്രസ്താവന. അതിനെതിരെ മറുപടി നൽകിയത് ട്രംപ് പറഞ്ഞത് ഇങ്ങനെയാണ്: ദിമിത്രി മെദ്വദേവ് അതിർത്തികൾ ലംഘിച്ചിരിക്കുന്നു, വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം, ഇല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ കനത്തതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രണ്ട് ആണവ അന്തർവാഹിനികളെ റഷ്യയുടെ സമീപത്തേക്ക് അയക്കാൻ തീരുമാനിച്ചത്. റഷ്യ ഈ വാർത്ത കേട്ട ഉടനെ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ആ രണ്ട് ആണവ അന്തർവാഹിനികൾ എന്നോ റഷ്യയുടെ നിരീക്ഷണത്തിലുള്ളതാണെന്നും അതിൽ നിന്നും ഒരു ചലനം പോലും റഷ്യക്കെതിരെ ഉണ്ടായിക്കഴിഞ്ഞാൽ കനത്ത തിരിച്ചടി അമേരിക്കക്കെതിരെ നടത്തും എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ട്രംപ് ഉടൻ പറഞ്ഞു, അമേരിക്കയുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണ്, അതുകൊണ്ട് തന്നെ ഏത് ആക്രമണങ്ങളെ നേരിടാൻ തങ്ങൾ തയ്യാറാണ് എന്നും ഒരു പ്രസ്താവന അദ്ദേഹം നടത്തി. ഏതായാലും സാമ്പത്തികമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൂടാതെ സൈനികമായിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് യുക്രൈൻ്റെ വിഷയത്തിൽ, യുക്രൈൻ യുദ്ധത്തിൻ്റെ വിഷയത്തിൽ അമേരിക്കയും റഷ്യയും നീങ്ങുമോ എന്ന ഭയം ലോകത്ത് ഇല്ലാതില്ല. റഷ്യയുടെ ഭാഗത്തു നിന്നും പുതിയതായി വന്നൊരു പ്രസ്താവന എങ്ങനെയാണ്? മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ തുടക്കത്തെക്കുറിച്ച്, അത് അമേരിക്ക തുടങ്ങണോ റഷ്യ തുടങ്ങണോ എന്ന ചർച്ച ലോകത്തില്ലാതാക്കാൻ അമേരിക്കയും റഷ്യയും നേരിട്ടൊരു ചർച്ച നടത്തേണ്ടതിൻ്റെ ആവശ്യകത അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്, റഷ്യയുടെ സൈനിക മേധാവി. അതേ ഒരു പ്രസ്താവന തന്നെയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നും വന്നത്. യുദ്ധമില്ലാതാവാൻ, അതല്ലെങ്കിൽ ലോകത്ത് ഇനിയൊരു യുദ്ധം, വൻ ഏറ്റുമുട്ടൽ, വൻ ശക്തികൾ തമ്മിൽ ഉണ്ടാവാതിരിക്കാനുള്ള ചർച്ചകൾ സജീവമാക്കണമെന്നും അത്തരത്തിലുള്ള നീക്കം ഉണ്ടാവാൻ പാടില്ല എന്നും തന്നെയാണ് ഇരു രാജ്യങ്ങളുടെയും സമാധാന പ്രേമികൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്കറിയാം, മാസങ്ങളായിട്ട് സാമ്പത്തിക പിഴ ചുമത്തുമെന്നും അതുപോലെ തന്നെ കനത്ത ഉപരോധം ഏർപ്പെടുത്തുമെന്നൊക്കെയുള്ള പ്രസ്താവനകൾ മറികടന്നുകൊണ്ട് സൈനികമായിട്ടുള്ള ഒരു മേഖലയിലേക്ക് തന്നെ, സൈനികമായിട്ടുള്ള തലത്തിലേക്ക് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്യമായ ഏറ്റുമുട്ടൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് യുക്രൈനെ ആക്രമിക്കുന്നത് റഷ്യ നിർത്തണമെന്നും ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടണമെന്നും ട്രംപ് മാസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം തന്നെ ഉക്രൈൻ റഷ്യ യുദ്ധം താൻ നിർത്തുമെന്നായിരുന്നു. മാത്രമല്ല, ലോകത്ത് നടക്കുന്ന സകല സംഘർഷങ്ങളും നേരിട്ട് ഇടപെട്ട്, ഉദാഹരണത്തിന് ഇന്ത്യ പാകിസ്ഥാൻ എന്ന് അദ്ദേഹം അവകാശവാദം ഉന്നയിക്കുന്നു, ഞാനാണത് നിർത്തിയത് എന്ന്. സിറിയയിലെ വെടിനിർത്തൽ അദ്ദേഹം താനാണ് നിർത്തിയതെന്ന് പറയുന്നു. ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ അത് താനാണ് നടത്തിയതെന്ന് പറയുന്നു. അതുപോലെ ഇപ്പോൾ കംബോഡിയയും തായ്ലൻഡും തമ്മിലുണ്ടായ ഏറ്റുമുട്ടൽ അതിലും താനാണ് നടത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഈ ഉക്രൈൻ റഷ്യ യുദ്ധം നിർത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അതിൻ്റെ തീരാത്ത പക പുടിനോടുണ്ട്. പുടിൻ വിചാരിച്ചാൽ ഉക്രൈൻ യുദ്ധം നിർത്താൻ കഴിയുമെന്ന് ട്രംപിനറിയാം. അതുകൊണ്ടാണ് പുടിനെതിരെ അദ്ദേഹം ഇങ്ങനെ ഓരോ വിവാദങ്ങളും ഓരോ പ്രശ്നങ്ങളും എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പുടിൻ ആ വലയിൽ വീഴുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അമേരിക്കക്കെതിരെയോ അമേരിക്കയുടെ ഏതെങ്കിലും ഒരു സംഘടിത രാജ്യത്തിനെതിരെയോ റഷ്യയുടെ ഭാഗത്തു നിന്നും ഒരു പ്രകോപനവുമില്ല. മാത്രമല്ല, റഷ്യ അതിൻ്റേതായ ഭാഗത്ത് കൂടി തങ്ങളുടെ ബിസിനസ്സുകൾ, തങ്ങളോട് സഹകരിക്കുന്ന രാജ്യങ്ങളോടുള്ള ബിസിനസ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കനത്ത ഉപരോധം യൂറോപ്യൻ യൂണിയന്റെയും അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് പകുതി രീതിയിലെങ്കിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരിട്ടൊരു സാമ്പത്തിക ഏറ്റുമുട്ടലിന് അമേരിക്ക തുനിഞ്ഞിട്ടില്ല എങ്കിൽ കൂടി ഒരു ഭാഗികമായിട്ടുള്ള കനത്ത ഒരു ഉപരോധം തന്നെ അമേരിക്ക റഷ്യക്കെതിരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനൊക്കെ വില കൂട്ടിയും കുറച്ചുമൊക്കെ അമേരിക്ക നിശ്ചയിക്കുന്നൊരു വിലക്ക് വാങ്ങാൻ പാടുള്ളൂ എന്നുള്ളൊരു നിബന്ധനയൊക്കെ ലോകത്ത് ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയും റഷ്യയും ഇത്തരത്തിലുള്ള ഒരു ആണവ അന്തർവാഹിനികളെക്കുറിച്ചുള്ള ചർച്ചകളും അതുപോലെ തന്നെ ആണവ ശേഷിയെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ പുറത്തു വന്ന സ്ഥിതിക്ക് ലോകത്ത് ഇനി വലിയൊരു യുദ്ധം ഉണ്ടാകുമോ എന്നുള്ള ഭയം ലോകത്തുള്ള നിരീക്ഷകർക്കും അതുപോലെ തന്നെ സമാധാന പ്രേമികൾക്കും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.